മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ വിദ്യാർത്ഥികൾക്കായി സെൽഫ് ഡിഫൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. നിർഭയ വോളണ്ടിയേഴ്സിന്റെയും വനിതാ സെൽ സെൽഫ് ഡിഫൻസ് ടീമിന്റെയും ആഭിമുഖ്യത്തിലാണ് സ്വയം സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചത്. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ നടന്ന പരിപാടി മാറനല്ലൂർ സിഐ ഷിബു ഉദ്ഘാടനം ചെയ്തു. മാതാ College of Medical Technology chairperson Jiji Joseph, administrative officer, principal ASI Bijilekha, ASI Beena, Nirbhaya volunteers Sindhulekha, Ajitha, അധ്യാപകർ, അനധ്യാപകർ, ഋതിക് ജി ഹരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
പെട്ടെന്ന് ഒരാൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലൂടെയാണ് ഇങ്ങനെ ഹഗ് ചെയ്തതെന്ന് വെച്ചു. ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് വന്ന് ഹഗ് ചെയ്യുന്ന ആളിനെ പെട്ടെന്ന് നമുക്ക് ഈ കൈ കൊണ്ട് തന്നെ അയാളുടെ ചെസ്റ്റിലോട്ട് തട്ടി എന്ത് ചെയ്യാം? ബാക്കിലോട്ട് തള്ളി മാറ്റാൻ പറ്റും. പറ്റത്തില്ലയോ? പറ്റും. അപ്പൊ ഇത്തരം രീതിയിലുള്ള ടിപ്സുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? പെട്ടെന്ന് ഒരു ടിപ്സ് മാത്രമേ ഞാൻ നിങ്ങളെ ഇപ്പൊ പഠിപ്പിച്ചുള്ളൂ, ഇല്ലേ? പെട്ടെന്ന് ബാക്കിലൂടെയും ഫ്രണ്ടിലൂടെയും ഒരാൾ നമ്മളെ ഒന്ന് കടന്നു പിടിച്ചാൽ എന്തൊക്കെ ചെയ്യും, മനസ്സിലായോ? ഓക്കെ. എൻ്റെ പേര് ബിജിലേഖ എന്നാണ്. ഡിപിഒയിലാണ് വർക്ക് ചെയ്യുന്നത്. തിരുവനന്തപുരം റൂറൽ എസ്പി ഓഫീസിൽ എഎസ്ഐ ആണ്. വനിതാ സെല്ലിൻ്റെ കീഴിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിർഭയ കൊലക്കേസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് 2015-ല്, 14-15 കാലഘട്ടത്തിൽ. ആ സമയത്ത് അതിനോടനുബന്ധിച്ച് ഒരു പെൺകുട്ടികളും പീഡിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ധൈര്യമില്ലാത്തതിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത് എന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരള സർക്കാരും നിർഭയ പദ്ധതിയോടനുബന്ധിച്ച് സെൽഫ് ഡിഫൻസിൻ്റെ ഒരു പ്രോഗ്രാം സർക്കാർ നടപ്പിലാക്കിയതും അതിനോടനുബന്ധിച്ചത് 2015 മുതൽ 2025 വരെ ഇത്രയും കാലത്തോളവും എല്ലാ സ്കൂളുകളിലും കോളേജുകളും റെസിഡൻസ് അസോസിയേഷൻ എല്ലാ സ്ഥാപനങ്ങളിലും നമ്മൾ സെൽഫ് ഡിഫൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും അതിലൂടെ ഒരുപാട് കുട്ടികൾ ബോധവതികളായിട്ടുള്ളതും ആ രീതിയിലാണ് ഇന്ന് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാതാ കോളേജിൽ ഇതുവരെ നമ്മൾ ക്ലാസ് വച്ചിട്ടില്ല, നമ്മളെ വിളിച്ചിട്ടില്ല. അത് കാരണം ഇപ്പം ആദ്യമായിട്ടാണ് മാതാ കോളേജിൽ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നതിനായിട്ട് ക്ലാസ് എടുക്കാനായിട്ട് ഉണ്ടായത്. നല്ല റെസ്പോൺസാണ്. കുട്ടികൾ വളരെ ആക്റ്റീവാണ്. കുട്ടികൾ പ്രശ്നമൊന്നുമില്ല. പൊളിയല്ലേ നമ്മൾ? ഓക്കെ.
എൻ്റെ പേര് അജിത, നിർഭയ വോളണ്ടിയറാണ്. 2018 മുതൽ വനിതാ സെൽ തിരുവനന്തപുരം ആണ് ഞങ്ങളുടെ ആസ്ഥാനം. ഞാൻ മാറനല്ലൂർ സ്റ്റേഷൻ്റെ നിർഭയ വോളണ്ടിയറാണ്. ഇത് സിന്ധു, കാട്ടാക്കട സ്റ്റേഷൻ പരിധിയിലെ നിർഭയ വോളണ്ടിയറാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ആക്രമണങ്ങൾ തടയുക എന്നതാണ് ഞങ്ങളുടെ ഈ ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അപ്പം അവരുടെ പോക്സോ കേസ്, അങ്ങനെയുള്ളത്, കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം അറുതി വരുത്തുക എന്നതാണ് ഇതുകൊണ്ട് സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ഇതാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്.
നമസ്കാരം. ഇന്ന് നമ്മുടെ കാട്ടാക്കടയെ സംബന്ധിച്ച്, എൻ്റെ മാതാ കോളേജിലെ പിള്ളേരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഒരു എനർജറ്റിക് ആയ ഒരു സംഭവം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാട്ടാക്കട നിർഭയയും ട്രിവാൻഡ്രം വനിതാ സെല്ലുമായിട്ട് യോജിച്ചുകൊണ്ട് നമ്മുടെ കാട്ടാക്കടയിലെ മാതാ കോളേജിലെ സ്റ്റുഡൻസിന് വേണ്ടി ഒരു സെൽഫ് ഡിഫൻസ് ക്ലാസ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇനാഗുറേഷൻ നമ്മുടെ കാട്ടാക്കട DSP Shibu സാറായിരുന്നു നമ്മുടെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് ഏറ്റിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഷിബു സാർ ഇന്നലെ വിളിച്ചു പറഞ്ഞു, എനിക്കിന്ന് 10:30-ക്ക് SP ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ അതിന് പകരം വേറെ ഒരു പിന്നെ പൊസിഷനുള്ളവരെ അറേഞ്ച്മെന്റ് ചെയ്യാമെന്ന്. പക്ഷേ എന്നാൽ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെ CIക്ക് ഫാദറിന് എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് CIക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനാൽ മാറനല്ലൂർ സ്റ്റേഷനിലെ CI ശിവസാറിനെയാണ് നമുക്കിന്ന് അറേഞ്ച്മെന്റ് ചെയ്തിരുന്നത്. സാറിന്റെ കോൾ കേട്ടിട്ട് എന്നോട് പറഞ്ഞു പെട്ടെന്ന് ശിവസാറിനെ ഒന്ന് വിളിക്കാം. ഞാൻ മാറനല്ലൂർ സ്റ്റേഷനിലെ ശിവസാറിനെ വിളിക്കുകയും സാറ് എന്നോട് വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. കൃത്യം 10 മണിക്ക് തന്നെ ആ ഇനാഗുറേഷൻ നടത്തുകയും ചെയ്തു. കാട്ടാക്കടയിലെ മാതാ കോളേജിന്റെ ചരിത്രത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു സ്ത്രീ സുരക്ഷാ പരിപാടി ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട് അങ്ങനെയുള്ള ഒരു പ്രോഗ്രാം ഇന്ന് അറേഞ്ച്മെന്റ്സ് നടത്തിയതിൽ. Okay, thank you.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.